ബലിയേകാനിത വരുന്നു ഞങ്ങൾ സ്നേഹപിതാവേ തിരുമുൻപിൽ, മക്കൾ നൽകും പൂജയിതിൽ സംപ്രീതനായി തീരണമേ.
ബലിയേകാനിത വരുന്നു ഞങ്ങൾ സ്നേഹപിതാവേ തിരുമുൻപിൽ, മക്കൾ നൽകും പൂജയിതിൽ സംപ്രീതനായി തീരണമേ.
രോഷവും പകയും നീക്കിയെന്നും സോദരരോടു ക്ഷമിക്കാൻ, അന്യനു നന്മകൾ ചെയ്തിടുവാൻ ധന്യത കൈവരിച്ചിടാൻ ഈ ബലി തുണയേകിടേണം.
അന്യനു നന്മകൾ ചെയ്തിടുവാൻ കൈവരിച്ചിടാം ഈ ബലി തുണയേകിടേണം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടുകൂടെ.
യേശുക്രിസ്തുവിൽ ഏറ്റവും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് തിരഞ്ഞെടുത്തിട്ട് അവരെ പല സ്ഥലങ്ങളിലേക്ക് അയക്കുകയാണ്. രണ്ട് പേരെ വീതമാണ് ക്രിസ്തു ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കുന്നത്. ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ഇന്നതെടുക്കണം ഇന്നതെടുക്കണ്ട എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എന്തിനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്? എന്തിനാണ് വിടുന്നത്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ദൈവരാജ്യം പ്രഘോഷിക്കുവാനായിട്ട്, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനായിട്ട്, രോഗശുശ്രൂഷ നടത്തുവാനായിട്ടൊക്കെയാണ് യേശു ശിഷ്യന്മാരെ പല സ്ഥലങ്ങളിലേക്ക് അയക്കുന്നത്. നിങ്ങൾ എവിടെ ചെന്നാലും അവിടെ തന്നെ വസിക്കുക, അവർ തരുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. സഞ്ചിയോ ഭാണ്ഡമോ ഒന്നും എടുക്കേണ്ട. അതുപോലെ തന്നെ രണ്ട് വസ്ത്രം, അതുപോലെ തന്നെ ചെരുപ്പ്, ഇതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വിഴുങ്ങുന്നത്. കൂടുതലെടുത്താൽ ചിലപ്പോൾ ശ്രദ്ധ തെറ്റും. നമ്മളിലുള്ള സാധനങ്ങളിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം തെറ്റും. നമ്മളൊക്കെ പല യാത്രക്ക് പോകാറുണ്ടാണ്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ ബാഗിൽ കയറ്റി വയ്ക്കും. പക്ഷേ അത് ചുമന്നുകൊണ്ട് പോകുമ്പോൾ എത്രയോ യാത്രകൾ ആസ്വദിക്കുവാൻ പറ്റുകയില്ല. ആവശ്യത്തിനുള്ള മാത്രം പോകുമ്പോൾ ഭാരം കൂടുകയില്ല. നമുക്ക് കൂടുതൽ ലക്ഷ്യസ്ഥാനത്ത് പെട്ടെന്ന് എത്തിച്ചേരുവാനായിട്ടും സാധിക്കും. ഇതുപോലെ നല്ലൊരു യാത്രയ്ക്ക് വന്നിരിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മുടെ യാത്ര ദൈവരാജ്യം ലക്ഷ്യം വെച്ചിട്ടുള്ള യാത്രയായിരിക്കണം. ഭൂമിയിലെ സുഖങ്ങളും സുഖ സൗകര്യങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ ദൈവരാജ്യത്തെ മറന്നുപോകും, ദൈവരാജ്യം അനുഭവിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് യാത്രക്ക് വന്ന് നമ്മൾ ഈ ലോകത്തുനിന്ന് ഒരു ദിവസം തിരിച്ചു പോകേണ്ടി വരും. ആ തിരിച്ചു പോക്ക് ദൈവരാജ്യം നേടി പോകുവാനുള്ള ഭാഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നത്തെ പ്രത്യേക നിയോഗം യേശുദാസൻ പ്രത്യേക നിയോഗമായിട്ട് പയ്യപ്പള്ളി ജോൺ മേരി, നസ്രത്ത് ഫെർണാണ്ടസ്, വാഴക്കൂട്ടത്തിൽ ജസ്റ്റിൻ എന്നിവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടും അമല ജോർജ് പ്രത്യേക നിയോഗത്തിന് വേണ്ടിയിട്ടുമാണ്. സഹോദരങ്ങളെ, ഈ ദിവ്യരഹസ്യങ്ങൾ ഒരുക്കത്തോടുകൂടെ കൊണ്ടാടുന്നതിനായി നമ്മൾ വന്നു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ചോർത്ത് മനസ്തപിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരേ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യന വിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരുടെ വിശുദ്ധരോടും സഹോദര നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങളെല്ലാം പുറത്ത് നമ്മളെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, രക്തസാക്ഷിത്വത്തിൻ്റെ ശക്തിയാലും കന്യാത്വത്തിൻ്റെ യോഗ്യതകളാലും അങ്ങയെ എപ്പോഴും പ്രസാദിപ്പിച്ച കന്യകയും രക്തസാക്ഷിണിയുമായ വിശുദ്ധ ആഗത്ത അങ്ങേ കാരുണ്യം ഞങ്ങൾക്കായി അപേക്ഷിക്കുമാറാകട്ടെ. അങ്ങയോട് കൂടെ പരിശുദ്ധാത്മാവുമായ ഐക്യത്തിൽ എന്നും ദൈവമായി ജീവിച്ചു വാഴും ഞങ്ങളെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന്. മരണമടുത്തപ്പോൾ ദാവീദ് പുത്രൻ സോളമനെ അടുത്ത് വിളിച്ച് ഇപ്രകാരം നിർദ്ദേശിച്ചു: മർത്യൻ്റെ പാതയിൽ ഞാൻ പോകുന്നു. ധീരനായിരിക്കുക, പൗരുഷത്തോടെ പെരുമാറുക, നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനങ്ങൾ നിറവേറ്റുക. മോശയുടെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. നിന്റെ സന്താനങ്ങൾ നേർവഴിക്ക് നടക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ മുൻപിൽ വിശ്വസ്തരായി വർത്തിക്കുകയും ചെയ്താൽ നിന്റെ സന്തതി ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ നിന്ന് അറ്റുപോവുകയില്ല എന്ന് കർത്താവ് എന്നോട് അരുളി ചെയ്ത വാഗ്ദാനം നിറവേറ്റേണ്ടതിന് നീ അവിടത്തെ അനുസരിക്കുക. ദാവീദ് മരിച്ചു. അവനെ സ്വനഗരത്തിൽ അടക്കം ചെയ്തു. അവൻ ഇസ്രായേലിൽ നാൽപ്പത് വർഷം ഭരിച്ചു. ഏഴ് വർഷം ഹെബ്രോണിലും മുപ്പത്തിമൂന്ന് വർഷം ജെറൂസലേമിലും. പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ സോളമൻ ആരൂഢനായി. അവൻ്റെ രാജ്യം സുപ്രതിഷ്ഠമായി. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
കർത്താവെ, അങ്ങ് സമസ്തവും ഭരിക്കുന്നു. കർത്താവെ, അങ്ങ് സമസ്തവും ഭരിക്കുന്നു.
കർത്താവേ, അങ്ങ്.